വളരെ പരിശുദ്ധമായ ഭജനമിരിക്കലിൻ്റെ പ്രതിജ്ഞ പുതുക്കി അള്ളാഹുവിൻ്റെ ഈ ആരാധനാലയത്തിൻ്റെ അകത്തളത്ത് പരിശുദ്ധമായ സയ്യിദ് ഷുഹൂർ, മാസങ്ങളുടെ നേതാവായ റമദാനിൽ, ദിവസങ്ങളുടെ നേതാവായ വെള്ളിയാഴ്ച സുദിനത്തിൽ, ആരാധനാലയങ്ങളുടെ നേതാവാകുന്ന മസ്ജിദുൽ ജാമിഅ, എല്ലാ നമസ്കാര പള്ളികളുടെയും നേതാവാണ് മസ്ജിദുൽ ജാമിഅ, ജുമഅ നിർവഹിക്കപ്പെടുന്ന പള്ളി. അങ്ങനെയുള്ള ഒരു പല നന്മകളുടെയും നേതൃത്വങ്ങളുടെ സംഗമസ്ഥാനത്തിൽ ഈ സുന്ദരമായ മുഹൂർത്തത്തിൽ നമ്മളെല്ലാവരും ഇവിടെ സമ്മേളിച്ചത് വലിയ ഒരു അമലിന് വേണ്ടിയാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നോമ്പ് നോറ്റ്, അതും മധ്യാഹ്ന സന്ദർഭത്തിലാണ് ഇപ്പം നമ്മളുള്ളത്. നോമ്പിൻ്റെ ഈ ഒരു മുഹൂർത്തം എന്ന് പറയുന്നത് തീവ്രമായ വിശപ്പ് അലട്ടുന്ന, ക്ഷീണം വരിഞ്ഞു മുറുക്കുന്ന ഈ ഒരു നിമിഷത്തിൽ, പക്ഷേ അശേഷം ക്ഷീണമോ വിശപ്പോ അതിൻ്റെ ഏതെങ്കിലും രീതിയിലുള്ള അനുരണനങ്ങളോ തൊട്ട് നീണ്ടാതെ അള്ളാഹുവിൻ്റെ ഈ മസ്ജിദിൻ്റെ അകത്ത് വന്ന് നമുക്കൊക്കെ ആരാധന ചെയ്യാൻ കഴിയുന്നു. ആത്മനിർവൃതിയോടുകൂടെ അവൻ്റെ പള്ളിയിൽ വന്ന് ഭജനമിരിക്കാനും അവൻ്റെ പുണ്യങ്ങളെ കാക്ഷിക്കാനും അതിനെ ആവാഹിച്ചെടുക്കുവാനും അത് നമ്മുടെ ഹസനാത്തിൻ്റെ ഏടുകളിലേക്ക് ചേർത്തി എഴുതാനും ഒക്കെ അള്ളാഹു നമുക്ക് സൗഭാഗ്യ സന്നിപാതം നൽകിയിരിക്കുകയാണ്. അള്ളാഹു ഈ തൗഫീഖിനെ നിലനിർത്തി തരട്ടെ. അള്ളാഹു ആഫിയത്തും ഇസ്സത്തുമുള്ള ദീർഘായുസോടുകൂടെ ജീവിച്ച് ആഖിബത്ത് നന്നായി മരിക്കാൻ റമദാനിൻ്റെ ഈ സുന്ദര മുഹൂർത്തത്തിലെ ഇരുത്തത്തെ ഒരു കാരണമാക്കി തരട്ടെ. അള്ളാഹു നമ്മുടെ സർവ്വ പാപങ്ങളെയും പുറത്തു തരട്ടെ. അവനോട് ചോദിച്ചാൽ അവൻ പുറത്തു തരും, അവനോട് തേടിക്കഴിഞ്ഞാൽ അവൻ തേട്ടത്തിന് ഉത്തരം തരും. അങ്ങനെയെങ്കിൽ നമ്മൾ പരമാവധി ചോദിക്കുക, നമ്മൾ പരമാവധി പാപമോചനം ചെയ്യുക, നമ്മൾ റഹ്മത്തിനെ തേടുക. നമ്മുടെ റഹ്മത്ത് നമ്മളിൽ നിന്നുള്ള കൃപാകടാക്ഷങ്ങൾ നമ്മൾ മറ്റുള്ളവരിലേക്ക് കൊടുത്തുകൊണ്ടേയിരിക്കുക. അതൊക്കെയാണ് റമദാനിൻ്റെ പൂർണ്ണത, അതൊക്കെയാണ് റമദാനിൻ്റെ ധന്യത. ഡിലേ കുറച്ച് കുറക്കാൻ, എ സി ഉള്ളതുകൊണ്ട് ഫുള്ള് ക്ലോസ് ആയതല്ലേ. അപ്പം ആ ഒരു പൂർണ്ണതയും ആ ഒരു ധന്യതയും ഒക്കെയാണ് നമ്മളെ കൂടുതൽ നിർവൃതിയിലേക്ക് വഴി നടത്തുന്നത്. ഇതിലൊക്കെ ഒരു സംതൃപ്തി ഉണ്ട് എന്നുള്ളതാണ്. ഞാൻ പഠിച്ചവന് വേണ്ടി ചെയ്തല്ലേ, ഇതൊന്നും നമ്മൾ വാങ്ങിയിട്ടില്ല, ഇതിൻ്റെ കൂലിയൊന്നും നമ്മൾ നേടിയിട്ടില്ല, ഞാൻ അള്ളാഹ്ക്ക് വേണ്ടി ചെയ്തല്ലേ. ഇതിലും വലിയൊരു സായുജ്യം ഒരു സത്യവിശ്വാസിക്ക് വേറെന്താണ്? വേറൊന്നുമില്ലല്ലോ. ആറ്റാനിയൽ മുൽക്ക് അല്ലേ, യൂസുഫ് നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട്, പഠിച്ചോനെ നീ എന്നെ എന്നെ രാജാവാക്കി, നീ എനിക്ക് ആധിപത്യം തന്നു, നീ എനിക്ക് അധികാരം തന്നു, നീ എനിക്ക് അരമനകൾ തന്നു, രാജസിംഹാസനം തന്നു, കൊട്ടാരം തന്നു, എല്ലാം തന്നു. പക്ഷേ എനിക്ക് നിന്നോട് പറയാനുള്ളത് തവഫനീ മുസ്ലിമൻ വഅൽഹിഖ്നീ ബിസ്സാലിഹീൻ, അള്ളാഹുവേ തമ്പുരാനെ, നീ എന്നെ ഒരു മുസ്ലിമാക്കാൻ, മുസ്ലിമായി ജീവിപ്പിക്കുകയും മുസ്ലിമായി മരിപ്പിക്കുകയും ചെയ്യണേ അല്ലാ. നാളെ മഹ്ശറയിൽ സ്വാലിഹീങ്ങളുടെ കൂടെ നീ എന്നെ ഒരുമിച്ച് കൂട്ടണേ തമ്പുരാനേ. ആ ദുആ തന്നെയാണ് നമ്മുടെയും ദുആ. തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുവേ, ഇവിടെ എന്ത് സുഖമുണ്ടായത് കൊണ്ടെന്ത് കാര്യം, ഇവിടെ സ്ഥാനമാനങ്ങളുണ്ടായത് കൊണ്ടെന്ത് കാര്യം, ഇവിടെ ആഭിജാത്യമുണ്ടായത് കൊണ്ടെന്ത് കാര്യം. തവഫനീ muslimah, ഈ അമലുകളൊക്കെ ചെയ്തതിൻ്റെ പുണ്യത്തിലൂടെ ഞങ്ങളെ മുസ്ലിമായി ജീവിപ്പിച്ച് മുസ്ലിമാക്കി മരിപ്പിക്കണേ അല്ലാ. വഅൽഹിഖ്നീ ബിസ്സാലിഹീൻ. അത് തന്നെയാണ് നമുക്ക് ദുആ ചെയ്യാനുള്ളത്. പരിശുദ്ധ റബ്ബിനോട് നമുക്ക് തേടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തേട്ടം അതാണ്. അപ്പൊ പള്ളിയിൽ വരുമ്പോൾ ഒരു ആത്മാനന്ദം, ഒരു ആത്മീയതയുടെ ആനന്ദം അത് നമുക്ക് അറിയാതെ ലഭ്യമാവാൻ പള്ളി ഒരു തൗഫീഖാണെന്നാണ്. പള്ളിയുമായി ബന്ധപ്പെട്ട് ജീവിക്കലൊരു തൗഫീഖാണ്. പള്ളിയിൽ വന്നിങ്ങനെ വെറുതെ ഇരിക്കാൻ കഴിയുക എന്നുള്ളതൊരു തൗഫീഖാണ്. ഒന്നുമില്ലെങ്കിൽ ഇത് ബൈത്തുള്ളല്ലേ. നമ്മൾ ഈ പള്ളി പള്ളി എന്ന് മലയാളത്തിൽ പറയുന്ന ഈ സാധനത്തിൻ്റെ പേരെന്താണ്? ബൈത്തുള്ള. ഇത് അള്ളാഹുവിൻ്റെ ഭവനമാണ്. പടച്ചോൻ്റെ വീട്ടിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. പടച്ചോൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുന്ന സമയത്ത് പിന്നെ അള്ളാൻ്റെ വീട്ടിൽ വന്നിരിക്കുന്നവരെ അള്ളാഹു തആല അവൻ്റെ ആൾക്കാരായിട്ടേ കാണുള്ളൂ എന്നാണ്. അള്ളാഹുവിൻ്റെ വീടിന് വേണ്ടി പ്രവർത്തിച്ചിരിക്കണോലെ അവൻ്റെ ആൾക്കാരായിട്ടേ അള്ളാഹു കാണുള്ളൂ. അള്ളാഹിൻ്റെ വീട്ടിൽ വന്ന് ഇബാദത്ത് ചെയ്യുന്നു. അതുകൊണ്ടാണ് റമളാനും പള്ളിയും തമ്മിൽ വലിയൊരു ബന്ധമുണ്ട്. ലാ തദ്ഖുലൂ അൽ ജന്നത ഹത്താ തറാഹമൂ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? റഹ്മത്ത് ചെയ്ത് മുന്നോട്ട് പോകും. ഇത് റഹ്മത്തിൻ്റെ പത്തല്ലേ? റമദാനിൻ്റെ ആദ്യത്തെ പത്ത് റഹ്മത്തിൻ്റെ പത്ത്, കൃപയുടെ പത്ത്, കാരുണ്യത്തിൻ്റെ പത്ത്, കുശുമ്പ് തുടച്ചു നീക്കുന്നതിൻ്റെ പത്ത് അല്ലേ? അപ്പം അള്ളാഹു നമ്മളെങ്ങനെ നോക്കുകയാണ്, എൻ്റെ കാരുണ്യം ഓന് കൊടുക്കണോ? അള്ളാഹു അങ്ങനെയാണല്ലോ, നമ്മളെ സ്ക്രീനിങ് നടത്തുകയാണ്. എൻ്റെ കാരുണ്യം ഞാൻ അവന് കൊടുക്കണോ? അവന് കിട്ടും. എങ്ങനെ കിട്ടും? അവൻ്റെ കാരുണ്യം അവൻ വേറുള്ളവർക്ക് പിശുക്കില്ലാതെ ലുബ്ധില്ലാതെ ഓശാരമായിട്ട് കൊടുക്കണ്ടോ എന്നാണ് പിന്നെ അള്ളാഹു താല നമ്മൾ സംബന്ധിയായിട്ട് ക്രോസ് ചെക്ക് ചെയ്യണത്. അപ്പം അള്ളാഹു താല ആ നോട്ടത്തിൽ നമ്മൾ വിജയിക്കണം. അള്ളാഹുവിൻ്റെ ആ ഒരു സ്ക്രീനിങ്ങിൽ നമ്മൾ ജയിക്കണം. അതൊരു വലിയ ഇംതിഹാനാണ്. നമ്മളെ കുട്ടികൾ നേരിടുന്ന പരീക്ഷയൊന്നുമല്ല യഥാർത്ഥ പരീക്ഷ. അള്ളാഹു നമ്മളെങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ, അവനെങ്ങനെയുണ്ട്, അവന് ഞാൻ ആ വഴി കൊടുത്തു, ഈ വഴി കൊടുത്തു, അവന് ആ സൗകര്യം കൊടുത്തു, ഈ സൗകര്യങ്ങൾ കൊടുത്തു, എന്നിട്ട് അവൻ എങ്ങനെയുണ്ട്, ആ നോട്ടത്തിൽ നമ്മൾ ജയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ലാ യർഹമുല്ലാ ലാ യളഉല്ലാഹു റഹ്മതുഹു ഇല്ലാ അലാ റഹീം. അള്ളാഹു അവൻ്റെ കാരുണ്യത്തെ ഇട്ട് കൊടുക്കുകയില്ല മറ്റുള്ളവരോട് കരുണ ചെയ്യുന്ന മനുഷ്യർക്ക് വേണ്ടിയല്ലാതെ. അവർ റഹ്മത്തിൻ്റെ പത്തിൽ അള്ളാഹുവിൻ്റെ കരുണ തേടണം. കരുണ കിട്ടണമെങ്കിലോ നമ്മുടെ കരുണ മറ്റുള്ളവർക്ക് നമ്മൾ ഓശാരമായിട്ട് കൊടുക്കണം. എല്ലാവരോടും കരുണ എന്നാണ്, എല്ലാവരോടും. അതിൽ അതിർത്തിയൊന്നുമില്ല, അതിൽ ക്രൈറ്റീരിയ ഇല്ല, അതിൽ ഏതെങ്കിലും രീതിയിലുള്ള മാനദണ്ഡങ്ങളോ അളവുകോലുകളോ ഇല്ല, ഒന്നുമില്ല. ഒരു മാപ്പിനി വെച്ചിട്ട് ആ നിനക്ക് എൻ്റെ കരുണ ഉണ്ട്, അവന് ഇല്ല, അങ്ങനെ ക്രൈറ്റീരിയ ഒന്നുമില്ല. അവ അർഹരാരാണോ അവർക്കൊക്കെ കൊടുക്കുക എന്നാണ്. മഹാനായ സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലേക്ക് റമളാൻ മാസത്തിൽ ആരെങ്കിലുമൊക്കെ കയറി വരികയാണെങ്കിൽ ആ മനുഷ്യൻ പറഞ്ഞ് സ്വാഗതം ചെയ്തിരുന്നത് എങ്ങനെയാണ്? മർഹബൻ ബിമൻ ജാഅ യഗ്സിലു ദുനൂബി. വല്ലാത്തൊരു സ്വീ സ്വീകരണ വാക്കാണത്. ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ, അല്ലെങ്കിൽ ഒരു അതിഥി, ഒരു മിസ്കീന്, ഒരു ഫക്കീർ, ഒരു ഗരീബായ മനുഷ്യൻ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഈ മനുഷ്യൻ സ്വാഗതം ചെയ്യുന്നത് എങ്ങനെയാ? ഇവിടെ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ടല്ല, പിന്നെ എൻ്റെ പാപങ്ങളെ കഴുകാൻ വന്നോനെ, എൻ്റെ പാപങ്ങളെ അലക്കാൻ വന്നോനെ, പാപഭംഗിലമായ എൻ്റെ കൽബിൻ്റെ ഉള്ളിലുള്ള പുഴുക്കുത്തുകളെ ഡിറ്റർജൻറ്റുകളെ കൊണ്ട് വാഷ് ചെയ്യാൻ വന്നോനെ, നിനക്ക് സർവാത്മനാ സുസ്വാഗതം. അങ്ങനെയാ സർവാത്മന ഒരു വലിയ സ്വാഗതം, ഒരു സുസ്വാഗതം കൊടുക്കുകയാണ്. മർഹബൻ ബിമൻ ജാഅ യഗ്സിലു ദുനൂബി, എൻ്റെ പാപപങ്കിലമായ കൽബിനെ കഴുകാൻ വന്ന ആൾക്ക് സ്വാഗതം. അപ്പം എന്താണ് ഈ വന്നോൻ എങ്ങനെയാണ് ഈ ആതിഥേയൻ്റെ പാപങ്ങളെ കഴുകുന്ന അലക്കുകാരനാകുന്നത്? എങ്ങനെയാണ് ഇദ്ദേഹം ഒരു ഡോബിയാകുന്നത്? എങ്ങനെയാണ് ആകുന്നുണ്ട്? എങ്ങനെയാണ് ഇദ്ദേഹം ആകുന്നത്? ഇയാൾക്ക് ഞാൻ സ്വതക്ക കൊടുക്കുന്നതിലൂടെ അള്ളാഹു ഒരു പാപം, ഒരു മനുഷ്യൻ്റെ പാപം പൊറുക്കാൻ ഏറ്റവും വലിയൊരു കാരണം നമ്മൾ വേറൊരാൾക്ക് കൃപ കൊടുക്കലാണ് എന്നാണ്. അപ്പോൾ അള്ളാഹു നമ്മളെ ഏറ്റെടുക്കുകയാണ്. അള്ളാഹു നമ്മളെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പാപങ്ങൾ കഴുകാൻ അള്ളാഹ്ക്ക് പണിയില്ലല്ലോ. അള്ളാഹു അവൻ്റെ ആളാക്കി മാറ്റാൻ അള്ളാഹ്ക്ക് പണിയില്ലല്ലോ. അപ്പോൾ ഈ റഹ്മത്തിൻ്റെ പത്തിന് വലിയൊരു പ്രത്യേകത ഉണ്ട്. നമ്മൾ റഹ്മത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിങ്ങനെ ആലോചിക്കുമ്പോഴാണ് ഈർഷ്യയില്ലാത്ത, കോപമില്ലാത്ത, അല്ലെങ്കിലും റമളാനിൽ നന്നാവുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ കുശുമ്പ് കുന്നായ്മനെയൊന്നും മാറ്റാതെ നമ്മളൊരുപാട് പള്ളിയായിട്ട് മുഴുകിയത് കൊണ്ടോ ഒരുപാട് ഖുർആൻ ഓതിയത് കൊണ്ടോ ഒന്നും കാര്യമല്ല. ആദ്യം കൽബിനെ കഴുകുക. കൽബിനെ കഴുകിയാൽ തന്നെ കുറേ അള്ളാഹുവിലേക്ക് അടുക്കുന്നതാണ്. സോഷ്യലാകാൻ കഴിയുക, ചാരിറ്റി ചെയ്യാൻ കഴിയുക, ഒരു സിമ്പതി എമ്പതിയൊക്കെ ഉള്ള ആളാകാൻ കഴിയുക, അതൊരു വലിയൊരു മാറ്റമല്ലേ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലുള്ളൊരു ചേഞ്ച്. അത് അങ്ങനെ അയാൾ മാറിക്കഴിഞ്ഞാൽ അതിലൂടെ ലോകത്തിന് മുഴുവൻ നന്മ കിട്ടില്ലേ. കാരണം ഇനി അയാളിൽ കൂടെ ദ്രോഹം ഉണ്ടാവില്ല. അയാൾ എല്ലാവരെയും സഹായിക്കും, അയാൾ എല്ലാവരോടും പുഞ്ചിരിക്കും, അയാൾ എല്ലാവർക്കും ഹെൽപ്പ് ചെയ്യും, അയാൾ സമരി സമർത്ഥിക്കാൻ മധ്യസ്ഥ ശ്രമത്തിന് വേണ്ടി ആവതും ശ്രമിക്കും, അല്ലേ? അങ്ങനെ ഒരു മനുഷ്യൻ നന്നായാലുള്ളൊരു നന്മ. വെറും ഇബാദത്ത് മാത്രമായിട്ട് നമ്മൾ ഇനി വേറെയുള്ള കാര്യത്തിലൊന്നും ഞാൻ ഇടപെടുന്നില്ല, ഓരായി ഓരോ പാടായി, ഞാനായി എൻ്റെ പാടായി, ആ ഇബാദത്തിനും മനുഷ്യൻ റഹ്മത്ത് ഉള്ളിലുള്ളവനായിട്ട് ചെയ്യുന്ന ഇബാദത്തിനും തം ഇടയിൽ അജഗജ അന്തരമുണ്ട്. അത് വലിയ വ്യതിയാനങ്ങൾ, വ്യതിരിക്തതകൾ, വ്യത്യാസങ്ങൾ അതിൻ്റെ ഇടയിൽ അങ്കുരിക്കുന്നുണ്ട്. നമ്മൾ ഈ രീതിയിൽ റഹ്മത്തുള്ള, അതുകൊണ്ടാണല്ലോ പുണ്യ നബിയുടെ അടുക്കലേക്ക് ഒരു സഹാബി വന്നിട്ട് പറയാൻ, ഔസുനിയാ റസൂലല്ലാ, നബിയേ ഞാനങ്ങയുടെ ശിഷ്യനാണ്, ഞാനങ്ങയുടെ സ്വഹാബിയാൻ, ഞാനങ്ങയുടെ അനുചരനാണ്. ഔസുനി, അതുകൊണ്ട് ഈ സാധുവായ മനുഷ്യൻ ഗുരുനാഥനായ അങ്ങയുടെ മുമ്പിൽ വന്നിട്ട് ചോദിക്കുകയാണ്, രണ്ടു ലോകവും ഒന്ന് ജയിച്ചു കിട്ടണം ഗുരു, രണ്ടു ലോകവും ഞാൻ വിജയശ്രീലാളിതനാകണം, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞു കൊടുത്തത് ഒരുപാട് ഇബാദത്തുകളെ പറ്റിയല്ല, അതിന് പകരം ഒറ്റ മറുപടി, ലാ തഗ്ളബ്, നീ ദേഷ്യപ്പെടാതെ ജീവിച്ചാൽ മതി, നീ കോപിക്കാതിരുന്നാൽ മതി, നീ ക്ഷമാശീലനായാൽ മതി, നീ ഹൃദയത്തെ നിയന്ത്രിക്കുന്നവനായാൽ മതി, നിന്റെ മനോവികാരങ്ങളെ മനോവിചാരങ്ങളെ വരുതിയിലേക്ക് കൊണ്ടുവരാൻ ശീലിച്ചാൽ മതി. കാരണം ഫഇന്നൽ ഗളബ യജ്മഉ ശർറ കുല്ല, ദേഷ്യമാണ് സകലമാന തിന്മകളെയും നിന്നിലേക്ക് വലിച്ച് ആവാഹിച്ച് കൊണ്ടുവരുന്നത് എന്ന് അള്ളാന്റെ റസൂൽ ആ സ്വഹാബിക്ക് വളരെ വിശാല മനസ്സോടുകൂടെ മറുപടി പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഇവിടെ വന്നിരിക്കുമ്പോൾ നമുക്ക് കിട്ടേണ്ടത് ആ ഒരു സ്വച്ഛന്തമായ സമാധാനമാണ്. പഠിച്ചോനെ, കുശുമ്പില്ലാതെ കലർപ്പില്ലാതെ ആരോടും ഏതെങ്കിലും രീതിയിലുള്ള കുന്നായ്മ എൻ്റെ മനോമുകുരങ്ങളിൽ പൊട്ടിമുളക്കാതെ ഞാനിതാ നിഷ്കളങ്ക ഭാവത്തോടുകൂടെ തന്നെ നിൻ്റെ വീട്ടിൽ വന്നിരിക്കുന്നു അല്ലാ. ആ മനുഷ്യൻ്റെ ദുആ എങ്ങനെ തട്ടപ്പെടും എൻ്റെ പ്രിയപ്പെട്ടവരെ? ആ മനുഷ്യൻ്റെ കൽബ് എങ്ങനെ സ്വീകരിക്കപ്പെടാതിരിക്കും എൻ്റെ പ്രിയപ്പെട്ടവരെ? അതുകൊണ്ട് ഒരുപാട് വഴികൾ അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ട് എന്നാണ്. അതിലേറ്റവും വലിയൊരു കുറുക്കു വഴിയാണ് റമളാൻ എന്ന് പറഞ്ഞാൽ കുറഞ്ഞ കാലങ്ങളെ കൊണ്ട് മനുഷ്യന് വലിയ ഔന്നത്യത്തിലേക്ക് എത്താൻ കഴിയുക എന്നുള്ളതാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ ഒരു മഹാനായ മനുഷ്യൻ മറ്റൊരു മഹാനെ സ്വപ്നത്തിൽ കണ്ടു. നേരത്തെ മരിച്ചു പോയിട്ടുണ്ട് ആ മനുഷ്യൻ. നേരത്തെ മരിച്ചുപോയ മനുഷ്യൻ ഷഹീദാണ്. എന്നിട്ടും വൈകി വീണ്ടും കുറേ കാലം ജീവിച്ച ആളാണ് ആദ്യം സ്വർഗത്തിലെത്തിയത് എന്നാണ്. അതിൻ്റെ കാരണം പറഞ്ഞത് അയാൾക്ക് പിന്നെയും ജീവിതത്തിലൂടെ റമളാന് കിട്ടി എന്നുള്ളതാണ്. അപ്പം റമളാന് ശിഷ്ട കുറഞ്ഞ കാലങ്ങളെ, ശുഷ്കമായ കാലങ്ങളെ കൊണ്ട് മനുഷ്യനെ അത്യുഗ്രൻ പിന്നെ ഔന്നത്യം ഏറ്റുവാങ്ങാൻ സാധ്യമാകുന്ന ഒരു സൗഭാഗ്യ മുഹൂർത്തമാണ് റമളാൻ. അങ്ങനെ ആ ഒരു ആഴത്തിൽ റമളാനിനെ സ്പർശിക്കുമ്പോൾ നമ്മൾ പള്ളിയെയും ആ ആഴത്തിൽ സ്പർശിക്കും. വമൻ യുഅല്ലിം ശആഇറല്ലാഹ് മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹുവിൻ്റെ ശിആറുകളെ ആരെങ്കിലും ആദരിച്ചു കഴിഞ്ഞാൽ അതാണ് തഖ്വ, അതാണ് ഭയഭക്തി. അപ്പൊ പള്ളിയോടൊരു ആദരവ്, പള്ളിയോടൊരു മമത, പള്ളിയോട് ഒരു ഭൂതദയ അത് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ അള്ളാൻ്റെ വീട് എൻ്റെ വീടായിട്ട് ബന്ധമുണ്ട് അവന് എന്ന് അള്ളാഹു അവൻ്റെ മലക്കുകളോട് പറയുമെന്നാണ്. അങ്ങനെയാകുമ്പോൾ കമ്മിൻ സയ്യിആത്തിൻ ഗുഫിറത് ഫീഹാ, പള്ളിയുടെ അകത്ത് പോയിരുന്നിട്ട് എത്ര പരശതം അടിമകൾക്ക് അവരുടെ എത്ര പാപങ്ങൾ പൊറുക്കപ്പെട്ടിട്ടുണ്ട്. വഹസനാത്തിൻ കുത്തിബത്ത് ഫീഹാ, പള്ളിയുടെ അകത്ത് ഇരുന്നതിൻ്റെ പേരിൽ എത്ര ആളുകളുടെ ശരീ എത്ര ആളുകളുടെ ഏടുകളിലേക്ക് എത്രായിരം നന്മകൾ എഴുതപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഒരുപാട് നന്മകൾ എഴുതപ്പെടണമെങ്കിലും ഒരുപാട് പാപങ്ങൾ മായ്ക്കപ്പെടണമെങ്കിലും പള്ളി അതിന് പ്രധാനപ്പെട്ട ഒരു കാരണമാണ് എന്നാണ്. പിന്നെ പള്ളിയിൽ സക്കീനത്തോടുകൂടെ നമ്മൾ ഇരുന്നാൽ അള്ളാന്റെ സക്കീനത്ത് നമുക്ക് കിട്ടുക, അള്ളാന്റെ റഹ്മത്ത് നമുക്ക് കിട്ടുന്ന. മജ്തമഅ ഖൗമുൻ ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാ, അള്ളാഹുവിൻ്റെ വീടുകളിൽപ്പെട്ട ഒരു വീട്ടിൽ ഒരു ഒരു സമൂഹം സംഘടിച്ചിട്ടില്ല. യത്ലൂന കിതാബല്ലാഹ്, അവർ അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥത്തെ പാരായണം ചെയ്യുന്നു. വയതദാറസൂന ബൈനഹും, അവരവർക്കിടയിൽ പരസ്പരം ഇൽമുകളെ ദീനിനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇല്ലാ നസലത് അലൈഹിമുസ് സകീന വഗശിയതുഹുർ റഹ്മ വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദഹ്. അവർക്ക് അള്ളാഹുവിൻ്റെ സക്കീനത്ത് ഇറങ്ങിയിട്ടല്ലാതെ, അള്ളാഹുവിൻ്റെ റഹ്മത്ത് അവരെ പൊതിഞ്ഞിട്ടല്ലാതെ, അള്ളാഹു അവൻ്റെ അടുക്കലുള്ളവരോട് മലക്കുകളോട് ഈ പള്ളിയിൽ ചെലവിട്ട ആളുകളെപ്പറ്റി സംസാരിച്ചിട്ടല്ലാതെ ആ പള്ളിയിൽ സംഘടിച്ച സമ്മേളിച്ച ജനങ്ങൾ ഒരിക്കലും അള്ളാഹുവിൻ്റെ മസ്ജിദിൽ നിന്ന് പിരിഞ്ഞു പോകൂലെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ പള്ളിയിലേക്ക് പോകുന്നത്, പള്ളിയിൽ നിന്ന് തിരിച്ചു പോകുന്നത്, പള്ളിയിലേക്ക് പോകുന്നത്, ഇതിനൊക്കെ വലിയ പുണ്യമുണ്ട് എന്നാണ്. മൻ തതഹറ ഫീ ബൈത്തിഹി, സ്വന്തം വീട്ടിൽ നിന്ന് ഒരാൾ അംഗസ്നാനം ചെയ്തു നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഉളു എടുത്തിട്ട് ഇറങ്ങാൻ. സുമ്മ മശാ ഇലാ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാ, അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽപ്പെട്ട ഒരു ഭവനത്തിലേക്ക്, നാട്ടിലുള്ള ഒരു മസ്ജിദിലേക്ക് അയാളിങ്ങനെ നടന്നുപോയി. ലിയഖ്ളിയ ഫരീളത്തൻ മിൻ ഫറായിലില്ലാ, അള്ളാഹുവിനോട് നിർവഹിക്കേണ്ട കടമകളിൽപ്പെട്ട നിസ്കാരത്തെ നിർവഹിക്കാൻ. കാനത്ത് ഖുതുബാതുഹു ഇഹ്ദാഹുമാ തഹുത്തു ഖതീഅ, അവൻ്റെ ഒരു കാലടിപ്പാട് ഒരു പാപം അവന് മായ്ച്ചു കൊടുക്കും. വൽ ഉഖ്റ, മറ്റേ കാലടിപ്പാട് തർഫഉ ദറജ, അത് ഒരു ദറജയെ അവൻ ഉയർത്തി കൊടുക്കും. അപ്പൊ വീട്ടിൽ നിന്ന് നമ്മൾ ഒരു സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞാൽ ആ ഒറ്റ സ്റ്റെപ്പ് കാരണം നമ്മൾ ഒരു പാപം പൊറുക്കപ്പെട്ടു. അടുത്ത സ്റ്റെപ്പ് വെക്കുമ്പോൾ ആ ഒരു സ്റ്റെപ്പ് കാരണം നമ്മുടെ ഒരു ദറജ അള്ളാഹു ഉയർത്തി തന്നു. അപ്പൊ രണ്ടുണ്ട് ലാഭം എന്നർത്ഥം. അങ്ങനെ ഓരോ അടികളെയും ഓരോ കാൽപാദങ്ങളെയും നമ്മൾ ആ രീതിയിൽ അള്ളാഹുവിൻ്റെ മസ്ജിദിലേക്ക് നിയ്യത്താക്കി കഴിഞ്ഞാൽ അത് വലിയ പുണ്യമാണ്, വലിയ പ്രവൃത്തിയാണ്. അത് പള്ളിയുമായി ബന്ധപ്പെട്ടതെല്ലാം അങ്ങനെയാണ്. മദീനത്തെ പള്ളിയുടെ മുറ്റം, അടിച്ചുവാരിയ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീ മരിച്ചുപോയി. അള്ളാഹിൻ്റെ റസൂല് വാചാലനായി എന്നാണ്, ഇമാമ നിൽക്കാൻ ഞാൻ തന്നെ സന്നദ്ധനാണ് എന്ന് അനൗൺസ് ചെയ്തു. എന്നിട്ട് ആ സ്ത്രീയെപ്പറ്റി ഇങ്ങനെ പറഞ്ഞു വാത്തോരാതെ പരിശുദ്ധ റസൂൽ വസമ്മന ഫിഅലഹ, ആ മഹദി ഓരോ പ്രഭാതത്തിലും വന്നിട്ട് മദീനയുടെ മസ്ജിദിൻ്റെ അങ്കണം ചൂലുകൊണ്ട് വൃത്തിയാക്കുന്ന പ്രവർത്തനത്തെപ്പറ്റി അള്ളാഹുവിൻ്റെ റസൂൽ സഹാബത്തിൻ്റെ ഇടയിൽ വാചാലനായി. വസല്ല അലൈഹ, ആ സ്ത്രീയുടെ മേലിൽ ജനാസ നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് അഷ്റഫുൽ ഖൽക്ക് തിരുമേനി ആ മഹദിക്ക് വേണ്ടി ദുആ ചെയ്തു. ദുആ ചെയ്തിട്ട് അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, അവർ ഭാഗ്യവതിയാണ്, അള്ളാഹുവിൻ്റെ അടുക്കൽ അവർ സമീപസ്ഥയാണ്, അടുത്ത് അടുത്ത ആളാണ്. അള്ളാഹിൻ്റെ അടുത്ത ആൾക്കാർ എന്ന് പറയില്ലേ, അയൽപ്പക്കം എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹിൻ്റെ അടുത്ത ആൾക്കാർ എന്നാണല്ലോ. ഇന്നല്ലാഹ യുനാദി യൗമൽ ഖിയാമ, നാളെ മഹ്ശറയിൽ അള്ളാഹു തആല ഇങ്ങനെ വിളിച്ചു പറയും, അനൗൺസ് ചെയ്യും എന്നാണ്. ഐന ജീറാനി, ഐന ജീറാനി, ആരാൻ? Where is my neighbours, Mary പഡോസിയോ കിധർ ഹേ, മേരെ പഡോസി ലോ കിധർ ഹേ. അപ്പൊ അള്ളാഹുവിനോട് മലക്കുകൾ ഫിരിസ്തെ മുക്കറം അല്ലാ തബാറക് വ തആല സേ സുആൽ കർത്തെ ഹേ, യാ അല്ലാഹ് തുമാരെ പഡോസി ലോ കോൺ ഹേ, ആരാണ് പഠിച്ചോനെ നിന്റെ അയൽവാസികൾ? നീ മഹ്ശറയിൽ അനൗൺസ് ചെയ്തല്ലോ, എവിടെയാണ് എൻ്റെ അയൽവാർ അയൽവാസികൾ? എവിടെയാണ് എൻ്റെ ജീറാൻ? ഐന ജീറാനി, എൻ്റെ അയൽപ്പക്കക്കാർ എവിടെയാണ്? അപ്പം മൻഹും ജീറാനുക യാ അല്ലാഹ്, അള്ളാഹുവേ ആരാണ് നിന്റെ ജീറാൻ, ആരാണ്? അപ്പൊ അല്ലാഹു തആല ഫയഖൂലു റബ്ബ്, അല്ലാഹു തആല പറയാണ് ഉമ്മാറുൽ മസാജിദ്, അള്ളാഹുവിൻ്റെ മസ്ജിദിനെ പരിപാലിക്കുന്ന, അതിനെ പരിചരിക്കുന്ന, അതിനെ അതിന് വേണ്ട ശുശ്രൂഷകൾ നൽകുന്ന, അതിൻ്റെ മെയിൻ്റനൻസ്, അതിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ എല്ലാം നിർവഹിക്കുന്ന ആളുകളാണ്. അവർ നാളെ മഹ്ശറയിൽ അള്ളാഹുവിൻ്റെ അയൽക്കാരാണ്, അള്ളാഹുവിൻ്റെ അടുപ്പക്കാരാണ്. അള്ളാഹു നമുക്കൊക്കെ അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പള്ളിയുമായി ബന്ധപ്പെട്ട് റജുലുൻ ഖൽബുഹു മുഅല്ലഖും ബിൽ മസാജിദ് അല്ലേ? നാളെ മഹ്ശറയിൽ സപ്ത സൗഭാഗ്യവാന്മാരെ പേരെടുത്ത് പറഞ്ഞതിൽ ഒരു ഭാഗ്യവാൻ ആരാണ്? അവൻ്റെ ഹൃദയം, അവൻ്റെ ഖൽബ്, അവൻ്റെ ചിന്ത, അവൻ്റെ എല്ലാ കാര്യങ്ങളും, അവൻ്റെ മോട്ടീവ് പോലും പള്ളിയാണ്. ഇപ്പോൾ പള്ളി ലോകത്ത് പ്രദാനം ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ഇസ്ലാമിൽ തന്നെ സഹാബ സഹാബ എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന്, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് അന്ന് മറ്റ് മതക്കാരായിരുന്ന ക്രിസ്ത്യൻ മതങ്ങളിലും ജൂത മതങ്ങളിലും പെട്ട ആൾക്കാരല്ലേ മദീനത്ത് വന്ന് അവിടെ ഒരു പ്രവാചകനുണ്ടത്രേ, അദ്ദേഹം പുങ്കവനാണത്രേ, സർവാദരാ സർവാരാലും ആദരിക്കപ്പെടുന്ന മനുഷ്യനാണത്രേ എന്നൊക്കെ ഈ പുകൾ കേട്ടിട്ടാണല്ലോ ഒട്ടകപ്പുറത്ത് അവരൊക്കെ മദീനയിൽ വന്നിറങ്ങുന്നത്. മദീനയിൽ വന്നിറങ്ങുമ്പോൾ ഇപ്പം സൽമാനുൽ ഫാരിസി, ആരാ ഫാരിസി? അദ്ദേഹം പേർഷ്യക്കാരനാണ്.
പേർഷ്യയിൽ നിന്ന് വന്ന മനുഷ്യനാണ്, വെള്ളക്കാരനാണ്. അതുകൊണ്ട് യൂറോപ്യൻസിൻ്റെ ആ വെള്ളക്കാരുടെ സായിപ്പന്മാരുടെ ശരീരപ്രകൃതി സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹുവിൻ്റെ കൺപോളയിൽ പോലും ഉണ്ടായിരുന്നു എന്നാണ്. അദ്ദേഹം പേർഷ്യക്കാരനായ സ്വഹാബിയല്ലേ? പിൽക്കാലത്ത് അദ്ദേഹം ഇസ്ലാം ആശ്രയിച്ചത് എങ്ങനെയാ? ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്, റസൂലുള്ളാഹിൻ്റെ പ്രകൃതം കാണാൻ, പള്ളി കാണാൻ, പള്ളിയിൽ നിന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വഹാബത്തിൻ്റെ മുമ്പിൽ പഠിപ്പിക്കുന്ന അധ്യാപനങ്ങളും അധ്യായങ്ങളും ഗ്രഹിക്കാൻ, ആ ഗ്രഹപാഠങ്ങൾ ഇസ്ലാമിലേക്ക് വരാൻ കാരണമാവാൻ. അതുകൊണ്ട് ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്തും അങ്ങനെ തന്നെയാണ്. Islam became the fastest growing religion in overall the world, അല്ലേ? ലോകത്ത് ഏറ്റവും ഫാസ്റ്റായിട്ട് ഗ്രോത്തുള്ള ഒരു തത്വശാസ്ത്രവും ഒരു വിശ്വാസധാരയും ഒരു പ്രത്യയശാസ്ത്ര മുറയുമായി ഇസ്ലാം മാറിയിട്ടുണ്ട് എന്നാണ്. അതിന് പ്രധാന കാരണങ്ങളൊക്കെ ഉണ്ട്. കേരളത്തിൽ തന്നെ പിന്നെ ഇതര വിഭാഗങ്ങളിൽ നിന്ന് മറ്റുള്ള ആളുകളൊക്കെ മതം ആശ്ലേഷിക്കാനുണ്ടായ പ്രധാന കാരണം പള്ളിയായിരുന്നു. കാരണം പള്ളിയിലിപ്പോൾ ഒരുപാട് പ്രബോധനം നടന്നുകൊണ്ടല്ല, പക്ഷെ പള്ളിയിൽ നമ്മളിങ്ങനെ ആക്കി അയച്ചാന്ന് പറയില്ലേ, അതേപോലെ പള്ളിയുമായിട്ട് പൊരുത്തപ്പെട്ട് ഒരു വിശ്വാസി സമൂഹം ജീവിച്ചത് മറ്റൊരു വിശ്വാസി സമൂഹം കാണാൻ. അവരേത് ധാരയിലായിരുന്നു? ബ്രാഹ്മണോസ്യ മുഖാമസിൽ ബാഹുരാജന്യകൃത ഊരു തദസ്യ യദ്വൈശ പത്ഭ്യാം ശുഭ്രോം അജായത് എന്ന് സംസ്കൃതത്തിലെ ശ്ലോകം തന്നെ ചൊല്ലിത്തരുന്നുണ്ട്. വേദങ്ങളിലും പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും ഉപനിഷത്തുകളിൽ വേദാന്ത സംഹിതകളിൽ ഒക്കെ പറയപ്പെട്ടതായിരുന്നു. ബ്രഹ്മാവിൻ്റെ മുഖത്ത് നിന്ന് പടക്കപ്പെട്ട ഒരു വിഭാഗമുണ്ട്, ബ്രഹ്മാവിൻ്റെ കാൽ തുടയിൽ നിന്ന് പടക്കപ്പെട്ട ഒരു വിഭാഗമുണ്ട്. അതുകൊണ്ട് ബ്രഹ്മാവിൻ്റെ തുടയിൽ നിന്ന് പടക്കപ്പെട്ട വിഭാഗം അവർ നികൃഷ്ടരാണ്, അസത്ത് എന്നൊക്കെ വിളിക്കപ്പെടേണ്ട ആൾക്കാരാണ്. ഇപ്പം അടുത്താണ് ഒരു യൂറോപ്യൻ വനിത ഇന്ത്യ കാണാൻ വന്ന് അങ്ങനെ കാലിൻ്റെ മുകളിൽ ഏതോ ഒരു ദേവൻ്റെ മുദ്ര അത് പച്ചകുത്തി, അത് കേസായി, അത് വലിയ വിഷയമായി. കാരണം കാൽഭാഗം അതിനുപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പം ബ്രഹ്മാവിൻ്റെ കാലിൽ നിന്ന് പടക്കപ്പെട്ടവർ എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു വിഭാഗം അവിടെ ഉണ്ട്. അപ്പം അവർ ശൂദ്രനാവാം, ദളിതനാകാം, പാണനാകാം, അല്ലെങ്കിൽ ഹരിജൻ എന്നൊക്കെ പറയുന്ന അങ്ങനെ പല വിഭാഗങ്ങളായിട്ട് സമാന്തര വിഭാഗങ്ങളായിട്ട് ഇങ്ങനെ മാറുകയാണ്. ജനങ്ങൾക്കിടയിൽ വിഭാഗീയതകൾ വരികയാണ്. ഇതിലിങ്ങനെ അസ്വസ്ഥത കൊണ്ട് വീർപ്പുമുട്ടിയ ഒരു പ്രത്യയശാസ്ത്ര സംഹിതകൾക്കിടയിലാണ് ഒന്നും പറയാതെ വളരെ കാം ആൻഡ് ക്വയറ്റായി കേരളത്തിൽ വന്ന കുറച്ച് അറബികൾ, ആ അറബികളെ പുണർന്ന കുറച്ച് വിശ്വാസികൾ പള്ളി തുറന്നത്. പള്ളി തുറന്ന് പള്ളി മേടയിൽ കാണുന്ന കൗതുകകരമായ കാഴ്ചകൾ എന്താണ്? അവിടെ തുടയിൽ നിന്ന് പടക്കപ്പെട്ടവനോ മുഖത്തുനിന്ന് പടക്കപ്പെട്ടവനോ അങ്ങനെ ഈ അവാന്തരങ്ങളില്ല, ഉപവിഭാഗങ്ങളില്ല, എല്ലാവരും ഒരു വിഭാഗമാണ്. പള്ളിയിൽ ഒന്നാമത്തെ സൊഫിൽ മുതലാളി ആജിയാർ മാപ്പിളാൻ്റെ തോട്ടത്തിൽ കൂലിപ്പണിയെടുത്ത തൊഴിലാളിയാണെങ്കിൽ പത്ത് മിനിറ്റ് നേരത്തെ വരുന്നത് ആ തൊഴിലാളിയാണെങ്കിൽ ഒന്നാമത്തെ സൊഫിൻ്റെ മധ്യഭാഗത്ത് അയാളാണ്. ആജിയാർ മാപ്പിള വരുന്നത് പത്ത് മിനിറ്റ് വൈകിയാണ്, അപ്പോഴേക്കും ഒന്നാമത്തെ സൊഫ് നിറഞ്ഞു.
അയാൾക്ക് ചാൻസ് സ്പേസ് കിട്ടിയത് രണ്ടാമത്തെ സുഫിന്റെ മധ്യഭാഗത്താണ്. സുജൂദിലേക്ക് പോകുമ്പോൾ നേരത്തെ പറഞ്ഞ തത്വങ്ങളിൽ വീർപ്പുമുട്ടിയ ഒരു ജനത ഈ മറ്റ് വിശ്വാസക്കാരാണ്, മറ്റ് വിഭാഗ മതവിഭാഗക്കാരാണ്. അവർ പള്ളിയുടെ പുറത്താണ്. ആ പള്ളിയുടെ പുറത്ത് തുറന്നിട്ട ജി കിളിവാതിലിലൂടെ അവരൊരു കൗതുകമുള്ള കാഴ്ച കാണാൻ. ആചാര്യമാപ്പിളാൻ്റെ തോട്ടത്തിൽ, ജന്മിയുടെ തോട്ടത്തിൽ ആ തൊടുവിലെ ചേറുകൊണ്ട് അഭിഷേകം ചെയ്ത കാലിൻ്റെ ഉടമയായ ഈ തൊഴിലാളി ഒന്നാമത്തെ സൊഫില് ആചാര്യമാപ്പിള ശമ്പളം കൊടുക്കണ ജന്മി രണ്ടാമത്തെ വരിയിൽ, അതുമല്ല രസം, ഇമാം സാഹിബിൻ്റെ നേതൃത്വത്തിൽ ഇവരെല്ലാവരും പാടെ സുജൂദിലേക്ക് സാഷ്ടാംഗം ചെയ്യാൻ പോകുമ്പോൾ ആചാര്യമാപ്പിളൻ്റെ തല ഈ ശമ്പളം പറ്റുന്ന തൊഴിലാളിയുടെ പാഴ്ചേറിൽ അമർന്നു പോയ പാദത്തിൻ്റെ കാലിൻ്റെ ചോട്ടിലാണ്. ഇതെന്തൊരു അത്ഭുതം മാപ്പിളയെന്ന് ചോദിക്കാൻ. അങ്ങനെ ഒരു മഹാപിള്ള അവിടെ ജനിക്കുന്നുണ്ട്. അങ്ങനെ ആ പള്ളിയുടെ മേടയിൽ വന്നിട്ട് ഷഹാദത്തിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. ഈ വർണ്ണവെറിയില്ലാത്ത, ഈ അവാന്തരതയില്ലാത്ത, ഈ വിഭാഗീയതയില്ലാത്ത, ഈ പാർശ്വവൽക്കരണമില്ലാത്ത, ഈ നിറവും തറവാടും നോക്കിയിട്ട് ആളെ നിശ്ചയിക്കുന്ന രീതിശാസ്ത്രമില്ലാത്ത ഈ പള്ളിമേടയിൽ എനിക്ക് വന്നിരിക്കാൻ എന്താണ് യോഗ്യതയെന്ന് ചോദിക്കുമ്പോൾ നീ ഇസ്ലാമിൻ്റെ ഒരു മെമ്പറാവുക എന്നുള്ളതാണ്. ഞാൻ ഷഹാദത്ത് ചൊല്ലുകയാണ്, ഷഹാദത്ത് ചൊല്ലുകയാണ്. അങ്ങനെ ആ കപ്പൽ കയറി വന്ന പന്ത്രണ്ട് ആളുകളിൽ നിന്ന് ഇന്ന് ഈ മതത്തിൻ്റെ ജനസംഖ്യ ഈ കേരളം എന്ന് പറയുന്ന കൊച്ചു സംസ്ഥാനത്ത് എൺപത്തി ഒൻപത് ലക്ഷമാണ്. അതിൽ പള്ളിക്ക്, പള്ളിമേടക്ക്, പള്ളിയുടെ ഈ ഈ മനോഹരമായ അന്തരീക്ഷത്തിന് ഒരു വലിയ കയ്യൊപ്പുണ്ട്. അതൊരു സിഗ്നേച്ചറായി മാറാൻ, അതൊരു മൂവ്മെൻ്റായി മാറാൻ. പള്ളി എങ്ങനെയാണ് മൂവ്മെൻ്റ് ആയത്? നമ്മളാരെയും നോവിച്ചിട്ടാണോ? അല്ല. പള്ളിയിൽ നിന്ന് ചാരിറ്റി ചെയ്തു, പള്ളിയിൽ നിന്ന് എല്ലാവർക്കും ഗുണകരമാകുന്ന കാര്യങ്ങൾ അനൗൺസ് ചെയ്തു, പള്ളിയിൽ നിന്ന് എല്ലാവർക്കും സൗഹൃദം കൊടുത്തു. അതാണ് ഒരു പള്ളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതിനെ പരിപാവനമായി സൂക്ഷിക്കാൻ നമുക്കെല്ലാവർക്കും സാധ്യമാകണം. ഇപ്പൊ രണ്ട് ദിവസം മുമ്പാണ് നമ്മുടെ മഹല്ല് നിവാസിയെ അല്ലെങ്കിൽ നമ്മുടെ അതിർത്തി പ്രദേശത്തുകാരനായ പ്രിയപ്പെട്ട പ്രഭാകരേട്ടൻ പത്ത് മുപ്പത് വർഷമായി റമദാനിലെ മുപ്പത് ദിവസത്തെ നോമ്പും അദ്ദേഹം ഒരു ഐക്യദാർഢ്യത്തിൻ്റെ ഭാഗമായിട്ട് മുറ പോലെ നിവർത്തിച്ചു പോരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉഷ, അദ്ദേഹത്തിൻ്റെ മക്കള്, അവരൊക്കെ തന്നെ ഒരു മാസം മുമ്പ് തന്നെ അവരുടെ വീട്ടിൻ്റെ അകത്തളത്തിൽ മുസല്ലയിട്ട് കൊടുത്തിട്ട് ഇഫ്താർ സംഗമത്തിന് വരുന്ന എല്ലാ വിഭാഗം വിശ്വാസികൾക്കും തങ്ങളുടെ വീട്ടിൻ്റെ അകത്ത് നിസ്കരിക്കാൻ വേണ്ടി അഞ്ചാറ് മുസല്ലൊക്കെ വാങ്ങി ആ മുസല്ലൊക്കെ വാഷ് ചെയ്ത് അവിടെ അയലിൻ്റെ മുകളിൽ തോരട്ട് കായാനിട്ട് ഉണക്കി മടക്കി പെർഫ്യൂം അടിച്ചിട്ട് മടക്കി വെക്കുക ഒരു സർവാദര ഭക്തിയോടുകൂടെയാണ്. എന്നിട്ട് ആ വീട്ടിൽ എല്ലാ വിഭാഗ ആളുകളും മേളിക്കാൻ അദ്ദേഹം ഇവിടെയുള്ള ഭൂരിപക്ഷക്കാരായിരിക്കുന്ന മുസ്ലിങ്ങളെയും മറ്റുള്ള സഹോദര മതസ്ഥരെ എല്ലാവരെയും വിളിച്ചിട്ട് ഒരു പകിട്ടാർന്ന ഇഫ്താർ പരിപാടി നടത്താൻ. പക്ഷേ അത് ഈ രാജ്യത്തിന് നൽകുന്ന, പ്രത്യേകിച്ച് ഈ സമകാലിക വർത്തമാന ഇന്ത്യയുടെ പരിപ്രേക്ഷ്യത്തിൻ്റെ മുറ്റത്ത് അത് നമുക്കുണ്ടാക്കുന്ന ഒരു ആഹ്ലാദവും സന്തോഷവും ചെറുതല്ല, അതൊരു വലിയ മൂമെൻ്റാണ്. അതുകൊണ്ട് എല്ലാവരും ഐക്യദാർഢ്യപ്പെട്ട് അദ്ദേഹത്തിൻ്റെ മുറ്റത്ത് സംഗമിക്കുകയുണ്ടായി. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള മഹിതമായ പാരമ്പര്യങ്ങൾ. കാരണം എന്താണ്, പ്രഭാകരൻ തന്നെ പ്രഭേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അതൊക്കെ കണ്ടാണ് ഇവിടെ ശീലിച്ചത്. ഈ മലപ്പുറത്ത് അതൊക്കെ കണ്ടും കൊടുത്തിട്ടുമാണ് ഞങ്ങൾ ശീലിച്ചത്. അതിനെതിരെ വാളോങ്ങുന്ന ശക്തികൾക്കുള്ളൊരു മറുപടി കൂടിയാണ് ഇത് എന്നാണ് അദ്ദേഹം അന്ന് അദ്ദേഹത്തിൻ്റെ നേരെ മൈക്ക് നീട്ടിയ മാധ്യമ പ്രവർത്തകരോട് വാത്തോരാതെ സംസാരിച്ചത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് നൽകാനുള്ളത്, നമുക്ക് കൊടുക്കാനുള്ളത് ഇത്തരം സന്ദേശങ്ങളാണ്, നന്മയുടെ സന്ദേശങ്ങളാണ്. നമ്മുടെ നിയ്യത്ത് നല്ലതാകണം. അള്ളാഹു തആല രണ്ട് ലോകത്തും അതിന് പ്രതിഫലം നൽകിക്കൊണ്ടേയിരിക്കും ഇൻഷാ അള്ളാഹ്. നമ്മുടെ എ സിയുടെ പ്രവർത്തനം ഭാഗികമായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്, ഇനി അതിൻ്റെ ബാക്കി കൂടി സ്ഥാപിക്കാനുണ്ട്. എല്ലാവരും അതിലേക്ക് സഹായം നൽകി കടന്നു വരണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. ബഹുമാന്യനായ അയ്യൂബ് ഉസ്താദിൻ്റെ മൂത്തമ്മയുടെ മകള് നമ്മുടെ എ സിയുടെ ഫണ്ടിലേക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സംഭാവന ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സഫലീകരിച്ചു കൊടുക്കുമാറാകട്ടെ. ഒരുപാട് ആൾക്കാർ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ആരും പറഞ്ഞിട്ടില്ലെങ്കിലും ദുആ ചെയ്യുക എന്നുള്ളത് നമ്മുടെയൊക്കെ ബാധ്യതയാണ്. അത് നമുക്ക് കൂടി ഗുണകരമാകുന്നൊരു കാര്യം കൂടിയാണ്. പ്രത്യേകിച്ച് അള്ളാഹുവിൻ്റെ ഈ മസ്ജിദുൽ ജാമിഅയിൽ ഈ പരിശുദ്ധ റമളാനിൻ്റെ ഏറ്റവും സൗന്ദര്യദായകമായ എല്ലാവരും ഈ വ്രതാനുഷ്ഠാനം നിർവഹിച്ച ആ മധ്യാഹ്നത്തിൻ്റെ തീക്ഷ്ണതയിൽ അള്ളാഹു നമ്മുടെ ദുആക്കൊക്കെ ഇജാബത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പള്ളിയിൽ ഇഫ്താർ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എല്ലാ ദിവസവും. അതിലേക്ക് സഹായം നൽകാം. ഇനിയും വിശ്വാസികൾക്ക് അവസരമുണ്ട്. അയ്യായിരം രൂപയാണ് ഒരു ദിവസത്തെ ഇഫ്താറിനുള്ള ചെലവ് വരുന്നത്. ബന്ധപ്പെട്ടവർ കമ്മിറ്റി ഭാരവാഹികളുമായിട്ടോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആളുകളുമായിട്ടോ അക്കാര്യം ഉണർത്തിയിട്ട് അവരവരുടെ സംഭാവനകൾ ഉറപ്പ് വരുത്തിയ പേരിൽ മഗ്ഫിറത്തിന് വേണ്ടി ദുആ.